Welcome to my YouTube channel Trinity Voice. സ്നേഹിതരെ വരും വെടിഞ്ഞാൽ അത് യേശുവിനോടു നീ പറഞ്ഞാൽ, സ്നേഹിതരില്ല കുരിശിൽ പെട്ട പാടുകളെഴും തൻ കരത്താ. നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, നന്നായി നടത്തും വീട്ടിൽ ചേരും വരെയും, വരുവിൻ യേശുവിനരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. വരുവിൻ കൃപകൾ പൊഴിയും കുരിശിൻ അരികിൽ, വരുവിൻ കൃപകൾ പൊഴിയും കുരിശിൻ അരികിൽ, വരുവിൻ യേശുവിൻ അരികിൽ, എത്ര നല്ലവൻ താൻ രുചിച്ചറികിൽ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പതിമൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം, Genesis chapter thirteen verse one. ഇങ്ങനെ അബ്രാമും ഭാര്യയും അവനുള്ളതൊക്കെയും അവനോടുകൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു. And Abram went up out of Egypt, he and his wife, and all that he had, and Lot with him into the south. നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോവാം. റിക്ക് വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. A common misconception is that spending time with God means being alone with Him. Of course, as Jesus modeled, you need time alone with with God, but that is only a fraction of your working hours. Everything you do can be spend time with God if He is invited to be a part of it and you stay aware of His presence. The classic book on learning how to develop a constant conversation with God is Practicing the Presence of God. It was written in the seventeenth century by Brother Lawrence.
A humble cook in a French monastery, Brother Lawrence was able to turn even the most common place and menial tasks like preparing meals and washing dishes into acts of praise and communion with God. The key to friendship with God, he said, is not changing what you do, but changing your attitude toward what you do. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. Proverbs chapter twelve verse eight. സദൃശവാക്യങ്ങൾ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ എട്ടാം വാക്യം. മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കൊത്തവണ്ണം ശ്ലാഘിക്കപ്പെടുന്നു, വക്രബുദ്ധിയോ നിന്ദിക്കപ്പെടുന്നു. A man shall be commended according to his wisdom, but he that is of a perverse heart shall be despised. Fourth session, Matthew or Mathai. Matthew chapter five verse thirteen. Mathai അഞ്ചിൻ്റെ പതിമൂന്ന്. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിനെ എന്തോന്നുകൊണ്ട് എന്തോന്നുകൊണ്ട് രസം വരുത്താം? പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. Ye are the salt of the earth, but if the salt have lost its savour, wherewith shall it be salted? It is thenceforth good for nothing but to be cast out and to be trodden under foot of man. Fourth session, fifth session, sorry, fifth session. കടൽക്കരയിൽ ഒരു സ്ത്രീ. മർക്കോസ് ഏഴ് ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ. അബ്രഹാമിൻ്റെ പിൻഗാമികളാണെന്നതിൽ യഹൂദന്മാർ ഊറ്റം കൊണ്ടിരുന്നു. യഹൂദന്മാരല്ലാത്തവരെ അവർ ചിലപ്പോൾ നായ്ക്കളായി കരുതിയിരുന്നു. ഭക്ഷണമേശയിൽ അവശിഷ്ടമായിരുന്നു സാധാരണ നായ്ക്കൾക്ക് കൊടുക്കാറുണ്ടായിരുന്നത്. സ്വന്തം ജനമായ യഹൂദന്മാരെ സഹായിക്കുക എന്നായിരുന്നു യേശുവിൻ്റെ പ്രഥമ ലക്ഷ്യം. പക്ഷേ അവർ എല്ലായ്പ്പോഴും അവനെ പരിഗണിച്ചില്ല. അതുകൊണ്ട് യേശു ചിലപ്പോൾ പലസ്തീനിലെ യഹൂദ അതിർത്തിക്ക് അപ്പുറത്തേക്കും പോകാറുണ്ടായിരുന്നു. ഈ സംഭവത്തിൽ സ്ത്രീ ഒരു യഹൂദയായിരുന്നില്ല. യേശു അവൾക്ക് നൽകിയ മറുപടി അവളെ പരീക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ളതായിരുന്നു. യേശു ഒരിക്കൽ സോർ പട്ടണത്തിൽ സോർ പട്ടണത്തിനരികെയുള്ള ഒരു ഗ്രാമത്തിൽ പോയി. ജനത്തിരക്കിൽ നിന്നും അകന്ന് അവനൊരു വീട്ടിൽ പ്രവേശിച്ചു. പക്ഷേ യേശു വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഒരു സ്ത്രീ പെട്ടെന്ന് അവിടെ എത്തി അവൻ്റെ പാദത്തിൽ വീണു. അവളുടെ മകൾ ഭൂതബാധിതയായിരുന്നു. യഹൂദ സ്ത്രീ ആയിരുന്നില്ല അവൾ. തൻ്റെ മകളിൽ നിന്നും ഭൂതത്തെ പുറത്താക്കണമെന്ന് അവൾ യേശുവിനോട് അപേക്ഷിച്ചു. അവൻ അവളോട് പറഞ്ഞു, എനിക്ക് എൻ്റെ ജനത്തിൻ്റെ കാര്യം നോക്കണ്ടേ? മക്കളുടെ അപ്പം എടുത്ത് നായ്ക്കൾക്കിട്ട് കൊടുക്കുന്നത് ഉചിതമല്ലല്ലോ. ഗുരു, അവൾ പറഞ്ഞു, പക്ഷേ മക്കൾക്കുള്ള അപ്പക്കഷ്ണങ്ങൾ മേശക്കീഴിൽ നിന്നും നായ്ക്കുട്ടികൾ ഭക്ഷിക്കാറുണ്ട്. യേശു അവളോട് പറഞ്ഞു, ആ മറുപടി മൂലം നീ സമാധാനത്തോടെ തിരികെ വീട്ടിലേക്ക് പോയിക്കൊള്ളുക. ഭൂതം നിന്റെ മകളെ വിട്ടു പോയിരിക്കുന്നു. അവൾ വീട്ടിലെത്തിയപ്പോൾ കുട്ടി കട്ടിലിൽ കിടക്കുന്നതായും ഭൂതം ഒഴിഞ്ഞു പോയി പോയിരിക്കുന്നതായും കണ്ടു. ഇനി നമുക്ക് ഉള്ളടക്കം നോക്കാം. കണ്ടൻസ്. ഉൽപ്പത്തി ഓർ ജനസിസ് ഫസ്റ്റ് സെഷനിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. അബ്രാമും സാറായി അവനുള്ളതൊക്കെയും അവരുടെ കൂടെ ലോത്തും മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് തെക്കേ ദേശത്ത് വന്നു. And Abram went up out of Egypt, he and his wife, and all that he had, and Lot with him into the south. Second session, Rick വാറന്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നും ഉള്ളടക്കം എഴുതിയിട്ടുണ്ട്. A common is that spending time with God means being alone with Him. Of course, as Jesus model, you need time alone with God, but that is only a fraction of your working hours. Third session, proverb or സദൃശവാക്യങ്ങൾ. മനുഷ്യൻ തൻ്റെ ബുദ്ധിക്കൊത്തവണ്ണം ശ്ലാഘിക്കപ്പെടുന്നു, എന്നാൽ വക്രബുദ്ധിയോ നിന്ദിക്കപ്പെടുന്നു. A man shall be commended according to his wisdom, but he that is of a perverse heart shall be despised. Fourth session, Matthew or Mathai. മനുഷ്യജനത്തെ ഭൂമിയുടെ ഉപ്പിനോട് ഉപമിച്ചിരിക്കുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താമെന്നും ചോദിച്ചിരിക്കുന്നു. പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടി ചവിട്ടിക്കളകയല്ലാതെ മറ്റൊന്നും ഇന്നും പിന്നെ കൊള്ളുന്നതല്ല എന്നും ഗ്രന്ഥകാരൻ പറഞ്ഞിരിക്കുന്നു. Ye the ye are the salt of the earth, but if the salt have lost savour, wherewith shall it be salted? It is there thenceforth good for nothing but to be cast out and to be trodden under foot of men. അപ്പം നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.